നമസ്കാരം. മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു മന്ത്രത്തെ പറ്റിയാണ്. ശത്രു സംഹാരത്തിനും വശ്യത്തിനും ഈ ഒരു ഒറ്റ മന്ത്രം മാത്രം ഉപയോഗിച്ചാൽ മതി. ഇത് ആചാര്യശ്രേഷ്ഠന്മാർ ഉപയോഗിച്ച മന്ത്രമാണ്. ശത്രു സംഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവിൻ്റെ നാശം എന്നല്ല കേട്ടോ, ശത്രുവിനെ നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള മന്ത്രമല്ല. ഈ മന്ത്രം അവരുടെ ശത്രുഭാവത്തെ മാറ്റുന്നതാണ്. അവരവരുടെ നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ മന്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. മറ്റു വ്യക്തികളെ ദ്രോഹിക്കാൻ വേണ്ടിയും മറ്റുള്ളവർക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുവാൻ വേണ്ടിയും ഒരിക്കലും മന്ത്രങ്ങൾ പ്രയോഗിക്കുവാൻ പാടുള്ളതല്ല. അത് ഇരട്ടി ശക്തിയായി നിങ്ങൾക്ക് തന്നെ തിരിച്ചടി ഉണ്ടാവുന്നതാണ്. അവനവൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രം മന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തുക. വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ വളരെ ശക്തിയേറിയ മന്ത്രമാണിത്. വശ്യത്തിനും ശത്രു സംഹാരത്തിനും ഈ ഒരൊറ്റ മന്ത്രം മാത്രം മതി. മഹാദേവനെ ഗുരുവായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് മന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങേണ്ടത്. നിങ്ങളോട് ആർക്കൊക്കെയാണോ ശത്രുതയുള്ളത് അവർക്ക് നിങ്ങളോടുള്ള ശത്രുഭാവത്തെ മാറ്റുവാൻ ഈ മന്ത്രം വളരെയേറെ സഹായിക്കുന്നതാണ്. നിങ്ങൾ പ്രണയിക്കുന്നവരുടെ സ്നേഹം കൂടുതലായി ലഭിക്കുവാൻ വേണ്ടിയും ഈ മന്ത്രത്തെ ഉപയോഗിക്കാവുന്നതാണ്. ഒരിക്കലും പരീക്ഷിക്കുവാൻ വേണ്ടി മന്ത്രങ്ങൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് നൂറ് ശതമാനവും വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ മന്ത്രം ജപിച്ചു തുടങ്ങുവാൻ പാടുള്ളൂ. മന്ത്രം ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് പറയാം. സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി വൃത്തിയുള്ള ഒരു ബെഡ്ഷീറ്റോ പലകയോ നിവർത്തിയിട്ടതിന് ശേഷം അതിൻ്റെ പുറത്തിരിക്കുക. വൃത്തിയുള്ള സ്ഥലത്ത് വേണം ഇത് ചെയ്യുവാൻ വേണ്ടി. ബെഡ്ഷീറ്റോ പലകയോ ഉപയോഗിക്കുന്നത് നമ്മൾ മന്ത്രം ജപിക്കുമ്പോഴുള്ള എനർജി നമ്മളുടെ ശരീരത്ത് തന്നെ തങ്ങി നിൽക്കുവാൻ വേണ്ടിയാണ്. ഭസ്മം എടുക്കുക, ഒരു ചെറിയ ഉരുളിയിൽ അതിട്ട് വെക്കുക. മോതിരവിരൽ ആ ഒരു ഭസ്മത്തിൽ തൊട്ട് വേണം ഈ മന്ത്രം ജപിക്കുവാൻ. നിങ്ങളോട് ആർക്കാണോ ശത്രുതയുള്ളത്, അല്ലെങ്കിൽ ആരുടെ സ്നേഹമാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണ്ടത്, അവരുടെ മുഖം മനസ്സിൽ സങ്കല്പിക്കുക. അല്ലെങ്കിൽ ഇവരുടെ ഒരു ഫോട്ടോ എടുത്ത് മുമ്പിൽ വെച്ചാലും മതിയാകും. മന്ത്രം എന്താണെന്ന് പറയാം. ഓം മോഹിനി മോഹിനി സ്തംഭോ മോഹിനി മോഹിനി സർവരും വശമായി നിൽക്ക സ്വാഹ. ഒന്നുകൂടി പറയാം. ഓം മോഹിനി മോഹിനി സ്തംഭോ മോഹിനി മോഹിനി സർവരും വശമായി നിൽക്ക സ്വാഹ.
ഇത് കാണാതെ പഠിച്ച ശേഷം വളരെ വ്യക്തതയോടുകൂടി വേണം ജപിക്കുവാൻ. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് വേണം മന്ത്രം ജപിക്കുന്നതിൻ്റെ എണ്ണം കൂട്ടാൻ. മിനിമം നൂറ്റിയെട്ട് തവണ ഒരു ദിവസം ജപിക്കുക. നൂറ്റിയെട്ട് തവണ നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ജപിച്ചാൽ മന്ത്രസിദ്ധി കൈവരുന്നതായിരിക്കും. സ്ത്രീകൾക്ക് പീരിയഡ്സ് ആവുന്ന ടൈമിൽ ജപിക്കുവാൻ പാടുള്ളതല്ല. ആ ദിവസം കഴിഞ്ഞതിനു ശേഷം ജപം തുടങ്ങാവുന്നതാണ്. ഈ മന്ത്രം ആചാര്യശ്രേഷ്ഠന്മാർ അനുഭവിച്ചറിഞ്ഞ മന്ത്രമാണ്. ഇത് നിങ്ങളുടെ ഒരു അറിവിനായിട്ട് മാത്രം പങ്കുവച്ചതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അറിവിനായിട്ട് മാത്രം ഈ മന്ത്രത്തെ സ്വീകരിക്കുക. താല്പര്യമുള്ള വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ മന്ത്രം. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മന്ത്രത്തെ കാണുക, കൈകാര്യം ചെയ്യുക. ഇനിയും ഇതുപോലുള്ള കാര്യസിദ്ധിക്ക് വേണ്ടിയുള്ള മന്ത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye, take care and thank you.